മുഖം എന്ന് പറഞ്ഞാൽ മേയറോ? ഇതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ശ്രീലേഖ ആർ, ശാസ്തമംഗലം കൗൺസിലർ ശ്രീലേഖ ആർ മാപ്രകൾക്കെതിരെ, മാധ്യമപ്രവർത്തകർക്കെതിരെ ഇപ്പോൾ വളരെ ശക്തമായി തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീലേഖ ആറുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ പുറത്തു വരുന്നു. അത് അതിനെ തുടർന്ന് ഏറ്റവും ഒടുവിൽ കേട്ട ഒന്നാണ് മേയറാക്കാം എന്ന് പറഞ്ഞിരുന്നു, മേയർ സ്ഥാനം പദവി തരാം എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അത് പറഞ്ഞു പറ്റിച്ചു. ഈ രീതിയിലുള്ള ചില വാർത്തകളാണ് ഇന്ന് രാവിലെ മുതൽ പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാൽ അതല്ല ശരി. ഇതിൻ്റെ അതായത് ബി ജെ പിയുടെ മുഖമായി പ്രവർത്തിക്കണം, ഇലക്ഷനിൽ മുഖമായി നിൽക്കണം എന്ന് പറഞ്ഞു എന്നാണ് ശ്രീലേഖ മാഡം ഇപ്പോൾ പറയുന്നത്. കാരണം ഒരു പ്രസ്ഥാനത്തിന്റെ ആവട്ടെ, ഒരു സ്ഥാപനത്തിന്റെ ആവട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവട്ടെ, അവിടെ മുഖം എന്ന് പറയുമ്പോൾ അവിടെ പരമാധികാര പദവിയിലിരിക്കുന്ന മേയർ അല്ലെങ്കിൽ അതുപോലെ പരമോന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നത് മാത്രമല്ല അവിടെ വ്യക്തമാക്കുന്നത്. ആത്മസമർപ്പണത്തോടെ, സമർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന ഏതൊരു പ്രവർത്തകരും അതിന്റെ മുഖം തന്നെയാണ്. അതുമാത്രമാണ് ശ്രീലേഖയോട് പാർട്ടി ആവശ്യപ്പെട്ടതും അത് അതിൻ്റെതായ അർത്ഥത്തിൽ ശ്രീലേഖ മനസ്സിലാക്കുകയും ചെയ്തു. ആ വാക്കിനെ വളച്ചൊടിച്ചാണ് ഇപ്പോൾ മാധ്യമ പ്രവർത്തകർ ശ്രീലേഖയ്ക്കെതിരെ പല വാർത്തകളും സൃഷ്ടിക്കുന്നത്. അതായത് മുഖ്യധാരാ മാധ്യമങ്ങളെ ആഞ്ഞടിച്ചിരിക്കുകയാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീലേഖ ആർ. മാപ്രകൾ എന്ത് കള്ളം പറഞ്ഞാലും എനിക്ക് ഒരു അതൃപ്തിയും ഇല്ല. മഹത്തായ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിൽ അഭിമാനം മാത്രം. ഇതാണ് ഫേസ്ബുക്കിൽ ശ്രീലേഖ ആർ കുറിച്ചിരിക്കുന്നത്. കോർപ്പറേഷൻ മേയർ സ്ഥാനം ലഭിക്കാത്തതിൽ മുൻ ഡി ജി പിയും ശാസ്തമംഗലം കൗൺസിലറുമായ ആർ ശ്രീലേഖ അതൃപ്തി അറിയിച്ചു എന്നാണ് ചില മലയാള മാധ്യമങ്ങൾ നൽകിയ വാർത്ത. മേയറാക്കും എന്ന ഉറപ്പിലാണ് മത്സരിപ്പിച്ചത് എന്നും ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ശ്രീലേഖ. വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും മാപ്രകൾ എന്ത് കള്ളം പറഞ്ഞാലും തനിക്ക് ഒരു അതൃപ്തിയും ഇല്ല എന്നും ശ്രീലേഖ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് പ്രതികരണം. തെറ്റായ കഥകൾ പ്രചരിപ്പിക്കുന്ന മൂന്നാം കിട മാധ്യമ പ്രവർത്തകർക്കുള്ള മറുപടി എന്ന നിലയിലാണ് ഈ പോസ്റ്റ്. ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ് കേരളത്തിൽ. ഇന്ന് എന്നെ ഓഫീസിൽ പ്രവേശിപ്പിക്കാതെ ശല്യം ചെയ്ത് പുറകെ നടന്ന് ചോദ്യം ചെയ്ത് ഹരാസ് ചെയ്ത മുഖ്യധാരാ മാധ്യമങ്ങൾ ചിലർ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ മാത്രം കാണിച്ച് അവരുടെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നു. വിവാദങ്ങൾ വെറുതെ വിറ്റ് കാശാക്കാൻ. ഇതൊക്കെ കാണുന്ന പാവം മലയാളികൾ ചിലരെങ്കിലും അത് വിശ്വസിക്കുന്നു. ആ കഷ്ടം. ആവർത്തിച്ചു പറയുന്നു, മാപ്രകൾ എന്ത് കള്ളം പറഞ്ഞാലും എനിക്ക് ഒരു അതൃപ്തിയും ഇല്ലായിരുന്നു, ഇപ്പോഴുമില്ല. മഹത്തായ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിൽ അഭിമാനം മാത്രം. I am a proud party worker, a happy ward councillor and a dedicated public servant. My response to third-rate media persons who spread false stories: go climb a tree, or for that matter, many trees. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ശ്രീലേഖയോടൊപ്പം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു എന്നെ മേയറാക്കാം എന്ന് പറഞ്ഞ അതിന് അതുകൊണ്ടാണ് ഞാൻ പ്രവർത്തിച്ചത് എന്നല്ല ശ്രീലേഖ പറഞ്ഞത്. ഇതിന്റെ മുഖമായി പ്രവർത്തിക്കണം, ചിലപ്പോൾ ജയിച്ചു വന്നാൽ മേയർ ആക്കിയേക്കാം എന്നുള്ള പ്രസ്താവനകളായിരിക്കാം വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അതിന് ശ്രീലേഖ ആറിന് യാതൊരു പരാതിയുമില്ല, താൻ ജയിച്ചു, ആ ജയിച്ചത് തന്നെയാണ് തന്റെ ഏറ്റവും വലിയ നേട്ടമെന്നും ശ്രീലേഖ പറയുന്നുണ്ട്. അതേസമയം മേയറായിട്ടുള്ള രാജേഷിനെയും ആശാനാഥിനെയും ഒക്കെ അവരുടെ കഴിവിൽ വിശ്വസിച്ച് തന്നെയാണ് പാർട്ടി ആ സ്ഥാനങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നതും ശ്രീലേഖ ആർ സമ്മതിക്കുന്നുണ്ട്. അതിനെയൊക്കെ അവരുടെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കിനെയും മറ്റൊരു രീതിയിൽ വളച്ചൊടിച്ച് ആ പ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാനും ഒപ്പം ബി ജെ പിക്കകത്ത് അടിയാണ്, കോർപ്പറേഷനുള്ളിൽ ഇപ്പോഴേ തുടക്കത്തിലെ കല്ലുകടിയാണ് എന്ന മട്ടിലുള്ള പ്രചരണത്തിന് പിന്നിൽ ആരാണ് എങ്കിലും ഇവിടെയുള്ള ജനങ്ങൾ മനസ്സിലാക്കും. ഇതൊക്കെ പല അസ്കിതകൾക്കുമുള്ള അല്ലെങ്കിൽ പല വേദനകൾക്കുമുള്ള പല അനുഭവങ്ങൾ ജനങ്ങളിൽ നിന്ന് ലഭിച്ചതിലുമുള്ള ചില ആ ഒരു കലി തീർക്കലാണ് അല്ലെങ്കിൽ ആ വിഷമം തീർക്കലാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാക്കാം സാധിക്കും. പക്ഷേ ചിലരെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രീലേഖ I P എസിനെ പോലുള്ള ഒരാളടുത്ത്, മുൻ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ ആറിനെ പോലുള്ള ഒരാളെക്കുറിച്ച് മോശമായ ചിന്തകളിലേക്ക്, മോശമായ മോശമായ ധാരണകൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട് എന്നത് തള്ളിക്കളയാനാകില്ല. എന്തായാലും ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത്തരത്തിലൊരു നിലപാട്, തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത് കുറച്ചു പേർക്കെങ്കിലും ഇതല്ല യഥാർത്ഥ സംഭവം എന്ന് മനസ്സിലാക്കാൻ സഹായകമാകും. എന്തായാലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തെ ശ്രീലേഖ ആർ പറഞ്ഞതുപോലെ തന്നെ പല രീതിയിൽ വളച്ചൊടിച്ച് അതിനെ റീച്ച് കൂട്ടുന്ന തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഏതൊരു മാധ്യമങ്ങൾക്കും, അതിപ്പോൾ ഓൺലൈൻ മീഡിയയ്ക്കായാലും അതല്ല മുഖ്യധാരാ മാധ്യമങ്ങൾക്കായാലും അതൊരിക്കലും ശരിയല്ല എന്ന് തന്നെയാണ് തന്റെ പ്രതികരണത്തിലൂടെ ശ്രീലേഖ പറഞ്ഞിരിക്കുന്നത്. News desk Karma News.